ശാരീതനെയും അർച്ചനെയും വരെയൊന്നും ഞാൻ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടു വന്നാലല്ല നമ്മുടെ ആളുകൾ അവരെയൊക്കെ ക്ലാസ്സിന് വിളിക്കുകയും മറ്റുള്ളവർക്ക് ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ അവർ വിളിക്കണ്ട എന്ന് പറയാൻ എൻ്റെ അടിസ്ഥാനത്തിൽ പറയും അതുമാത്രം നമ്മളെ പ്രശ്നം പിന്നെ നമ്മൾക്കൊരു ചട്ടക്കൂടില്ലാത്തത് കൊണ്ട് ഇപ്പോൾ തലശ്ശേരിക്കാർ അവർ പരിപാടിക്ക് വിളിക്കുന്നു അവർ ഞമ്മളെയും വിളിക്കും അവരെയും വിളിക്കും അവിടെ നമുക്കൊന്നുകിൽ അവരെ വിളിക്കണോണ്ടി ഞങ്ങള് വരുമില്ല എന്ന് പറയണം അത് പറഞ്ഞ നമ്മൾ ഗുണം ചെയ്യുമോ ഗുണം ചെയ്യൂല കാരണം നമ്മളോട് ചോദിച്ചിട്ടല്ല വിളിക്കണം അവർ നമ്മളോട് ചോദിക്കും നമ്മൾ അവരൊക്കെ യോജിക്കണമെന്ന അഭിപ്രായമുണ്ട് അവർ രണ്ടുകൂട്ടരെയും വിളിക്കണം അവിടെ നമ്മൾ പോകാതിരിക്കണം നിലനിൽക്കുകയെന്ന് ചോദിച്ചിട്ട് അവിടെ മറ്റോ വിളിക്കണ്ടല്ലോ ഞാനതിലോട്ട് നിങ്ങൾ പോകണം നിലശീലിക്കാൻ വിളിച്ചാൽ അങ്ങനെ പോകണം ഓര് വിളിച്ചു ഓൻ മറ്റോ വിളിച്ചോട്ടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല അതിന് പോകാതെ കണ്ട അപ്പം ആ നിലക്കല്ലാതെപ്പോൾ മനുഷ്യൻ്റെ കാര്യത്തിലായാലും ആരുടെ കാര്യത്തിലായാലും ഞാൻ അവരാരും പ്രൊമോട്ട് ചെയ്യാനോട്ടെ അവർ ശ്രമിച്ചിട്ടില്ല അവരെ പലരെയും പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരി നമ്മളെല്ലാവരും ഒരുമിച്ച് പോകണം എന്നതൊക്കെ പലരെയും വിളിക്കുകയും ചെയ്യുമ്പോൾ അവർ പങ്കെടുക്കുന്നു എന്നതിൻ്റെ പേരിൽ ഞങ്ങൾ പങ്കെടുക്കൂല എന്ന് പറയാനോ അല്ലെങ്കിൽ അവരെ നിങ്ങൾ പങ്കെടുപ്പ് എന്ന് പറയാനോ ഞാൻ തയ്യാറായിട്ടില്ല അതെനിക്ക് പറയാൻ കഴിയുമോ എന്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയും നമ്മൾ ഒരു കൂട്ടായ്മയോ ചട്ടക്കൂടോ ഇല്ലാത്ത സ്ഥിതി ജനാധിപത്യത്തെ കുറിച്ച് അവരെ പ്രസംഗിച്ചു അതിനാൽ മേലപ്പെടുത്ത കുടുംബത്തിനെ വരെ പറ്റാതായി അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ കൂടി ആലോചിച്ചിട്ടില്ല പറയണം പറയേണ്ടതെന്നും പറഞ്ഞോ അത് സംഘടനാപരമായ രൂപത്തിൽ നമുക്ക് നിൽക്കുന്ന പ്രയോഗികൊന്നല്ല അത് മറ്റേ പോലെ തന്നെ അയച്ചു നമ്മള് നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഇന്നത് പറയണം ഇന്നത് പറയണ്ട ഇന്നത് ഇന്ന രൂപത്തിൽ പറയണം എന്നൊക്കെ നിർദ്ദേശം കൊടുക്കുന്ന ഒരു ബോഡിയായിട്ട് നമ്മൾ മാറുക നമ്മക്ക് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അവരെ ഉപദേശിക്കാനും അവരോട് നിർദ്ദേശം കൊടുക്കാനൊക്കെ പറ്റും പോലെ നമ്മുടെ കൂടെ ഇണക്കത്തിലാണെങ്കിലും ആ ഇണക്കത്തിൽ നിൽക്കുന്ന സമയത്ത് നമുക്കതൊക്കെ കൊടുക്കാം അതല്ല നമ്മൾ ഇതാ ഇതാണ് ഇപ്പൊ സാഹചര്യ വിഷയത്തിൽ ഉണ്ടായ വ്യത്യാസത്തിന്റെ കാരണം അങ്ങനെ ഒരു ചൂറ നടത്തിയിട്ട് ഓനപ്പം തിരിച്ച് പറയിപ്പിച്ചതിന് ശേഷം ഓനെ ക്ലാസ്സിൽ വിളിക്കാവില്ല എന്ന ഒരു നിലപാട് വേണ്ടതില്ല ക്ലാസ്സിൽ വരട്ടെ എണക്കത്തിലായാൽ നമുക്കതൊക്കെ പറയിപ്പിക്കാം അതുപോലെ വസീസ് തലമുറി പറഞ്ഞ പോലെ നമ്മൾ അങ്ങനെ പറഞ്ഞ് ശരിയായില്ല ഇങ്ങനെ പറയണം എന്ന് പറയണമെങ്കിലും അവർ നമ്മളിൻ്റെ അടക്കത്തിലാണ്ടേ അല്ല ഒരു വേറിട്ട് നിൽക്കുകയും വേറൊരു സ്ട്രീമായിട്ട് ഓരോ പിന്നാലും ഒരു അണികളും നമ്മൾ പിന്നാലും വേറെ അണികളും എന്ന ചേരി ഉണ്ടായാൽ നമുക്ക് അവർ മേലുള്ള ഒരു നിയന്ത്രണം ഉണ്ടായി അതൊക്കെ ഞാൻ അന്നത്തെ എന്റെ വോയിസിൽ പറഞ്ഞിരുന്നു പറഞ്ഞ അവരുടെ പേരൊക്കെ നമുക്ക് ചെറിയ നിയന്ത്രണം ഉണ്ടാകണമെങ്കിൽ അവർ നമ്മളെ കൂടെ എവിടെയെങ്കിലും എവിടെങ്കിലും എന്നോട് വിളിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ വിളിക്കുന്നതിന് കുഴപ്പമില്ല എന്നല്ലാതെ നിങ്ങൾ സാഹചര്യം വിളിച്ചോളൂ ഞാൻ ഞാൻ വിളിച്ചു പറഞ്ഞല്ല പറയണ്ട